അതെ, നമ്മുടെ പ്രോ റൈഡറാണ് നമ്മുടെ ശിവ. നമ്മുടെ ശിവയാണ് ഇത് വണ്ടി ഓടിക്കുന്നത്. ശിവ ശംഭുവാണ് എൻ്റെ അടുത്ത കൂട്ടുകാരൻ കൂടിയാണ്. ഇവനാണ് നമ്മളെ എല്ലായിടത്തും കൊണ്ടുവന്നതും കറങ്ങാനൊക്കെ കൊണ്ടുവന്ന ഇവനാണ്. ഇപ്പോൾ ഓരോ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ ഉള്ളത് നമുക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് ഇവിടെയാണ് ഷിപ്പ് വരുന്ന സ്ഥലം. അതുകൊണ്ട് ഇവിടെ എല്ലാം വേസ്റ്റാണ് കിടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ണടച്ച് കളയുക. അവിടെ കണ്ടില്ലേ, അതുകൊണ്ട് ആ സൈഡിലാണ് ഷിപ്പ് കിടക്കുന്നത്. നേരത്തെ ഒരു ലക്ഷദ്വീപിലൊരു ഷിപ്പ് ആ സൈഡിൽ വന്നായിരുന്നു. അപ്പോൾ അത് പോയിട്ടുണ്ട്, ഇനിയും വരും. ഇവിടെയാണ് അതിൻ്റെ ഒരു താവളം. പിന്നെ ഈ സൈഡിലാണ് ഏറ്റവും കൂടുതൽ എന്താണ് കണ്ടില്ലേ, വള്ളക്കാരൊക്കെ വള്ളം ഒതുക്കിയിടുന്ന ഒരു ഏരിയയാണ് ഇതുകൊണ്ട് കണ്ടില്ലേ. വാടിക്കടപ്പുറത്തിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടെല്ലാം കണ്ടില്ലേ, Fishing ബോട്ടുകളാണ് കൂടുതൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ചൂരയും മത്തി, ചാള അങ്ങനെയുള്ള നല്ല നല്ല മീനുകളൊക്കെ വരുന്നുണ്ട്. നല്ല തിരക്കുണ്ട്, മീനുണ്ട്. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നല്ല മീനൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഹാർബറിനകത്തുള്ള കാഴ്ചകൾ കണ്ടിട്ട് വരാം. വലിയ കാറിലൊക്കെ വരുവാണെങ്കിൽ വെളിയിൽ ഒതുക്കി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇതാണ് ഹാർബറിന്റെ ഫ്രണ്ട് വശം. ദാണ്ട് കണ്ടില്ലേ, ഇവിടെ എല്ലാം ദാണ്ടെ മീൻ വിൽക്കാതിരിക്കുന്ന ചേച്ചിമാരാ കണ്ടോ. ഇതിനകത്തൂടെയാണ് നമ്മൾ പോകേണ്ടത്. ദാണ്ടെ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ്. ദാണ്ടെ ഇതിനകത്തൂടെയാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ വണ്ടി വെളിയിൽ ഒതുക്കിയിട്ടാണ് അകത്തോട്ട് കയറുന്നത്. അപ്പോൾ നമുക്ക് ഹാർബറിനകത്തുള്ള കാഴ്ചകളുണ്ട്. ഇന്ന് മീൻ കുറവാണ് ഫ്രണ്ട്സ്. ഇന്നിവിടെ മീൻ കുറവാണ്. ഇന്ന് ചില ദിവസങ്ങളിൽ നല്ല മീൻ കിട്ടും. ഇന്ന് മീൻ കുറവാണ്.
300 രൂപ അടി. അവിടെ ഇട്. ശമ്പളം വേണ്ട, കറക്കിയെടുത്ത്. ഞാൻ കറക്കിയെടുത്ത് ശമ്പളം വേണ്ട. ഞാൻ കറക്കിയെടുത്ത് എനിക്ക് ശമ്പളം വേണ്ട. വാ. അത് നമ്മളാള് കൊണ്ടുപോട്ട്.
കണ്ടാ, ഇതാണ് ജനന്തരി അല്ലേ? കണ്ടാ, ഞങ്ങളുടെ കൈക്കകത്ത് പറ്റുന്നുണ്ടോ ജന്നെ?
ഇത് പൊട്ടിറ, എന്നാ പൊട്ടിറ. ഈ കൊള്ളായിരുന്നത് എന്താ സംഭവം എന്നറിയത്തില്ല. ഇത് ബോർഡുകളുടെ.
പള്ളിയിലുണ്ട്, പള്ളിയിൽ.
അങ്ങനെ വലിയായിരത്തി മീൻ മേടിക്കാൻ വന്നേ രണ്ടുപേരും കൂടെ മീനും കിട്ടിയില്ല, ഒരു കുന്തവും കിട്ടിയില്ല. ചായ വേണോടാ? ഇത് ചായക്കട. അപ്പോൾ Kollam ഹാർബറിന്റെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ വരുന്നത്. മീനില്ല. ചില ദിവസങ്ങളിൽ മീൻ കാണത്തില്ല, ചില ദിവസങ്ങളിൽ മീൻ കാണും.